എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്ന് രാവിലെ കഞ്ഞി കുടിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ വീഡിയോ ആകാമെന്ന് കരുതി. ഇതാ നല്ല കുത്തരിയുടെ കഞ്ഞി, പിന്നെ കുമ്പളങ്ങയുടെ ഇല തോരൻ, തേങ്ങാ ചമ്മന്തി, ചുട്ട പപ്പടം, ഇതെല്ലാമാണ് ഇന്നെൻ്റെ രാവിലത്തെ കഞ്ഞിക്ക്. വരും മക്കളെ, കഞ്ഞി കുടിക്കുക. കഞ്ഞി നല്ല ചൂടുണ്ട്, ചൂടുള്ള കഞ്ഞി മക്കളെ. കണ്ടോ, ആവി പറക്കണ കണ്ടോ? നല്ല ചൂടുള്ള കഞ്ഞി. പിന്നെ നമുക്ക് ഗ്യാസ് കിട്ടിയ കാരണം പെട്ടെന്ന് കറികളൊക്കെ റെഡിയാണ്. അത് കാരണം വേഗം കഞ്ഞിയാവും. കുമ്പളങ്ങയുടെ ഇല തോരൻ മക്കളെ കഴിച്ചിട്ടുണ്ടോ? നല്ല രസമാണ്, ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. മത്തങ്ങയുടെ ഇലയേക്കാൾ രുചി എനിക്ക് കുമ്പളങ്ങയുടെ ഇല തോന്നിയിട്ടുള്ളത് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. തേങ്ങാ ചമ്മന്തി സൂപ്പറാണ്, വളരെ ഇഷ്ടമാണ്. ഇന്ന് മകർച്ചൂയ മക്കളെ, മകർച്ചുവ. വെളിച്ചമായി നോക്കുമ്പോൾ കണ്ണിൻ്റെ ഈ ഭാഗം നീരുള്ള പോലെ തോന്നുന്നു എനിക്ക് കേട്ടോ. ഈ കണ്ണിൻ്റെ അവിടെ നമ്മൾ വീണപ്പം ഇവിടെയല്ലേ അപകടം ഉണ്ടായത്, അപ്പോൾ ഇവിടെ ഒരു ചെറിയ നീരുള്ള പോലെ ഇന്ന് തോന്നുന്നു. പപ്പടം, ചുട്ട പപ്പടം.
അമ്മ അകത്തിരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ. മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി
എത്ര വയസ്സായിണ്ടാവും ചേച്ചി?
ആഗ്രഹിക്കുന്നവർ, കൊതിക്കുന്നവർ സ്വയം മനസ്സിലാക്കുക.
എത്ര വയസ്സായിണ്ടാവും?
ആരും ആർക്കും ശാശ്വതമല്ല.
ആ, അപ്പൊ പത്തെഴുപത്തഞ്ച് വയസ്സായിന്ന് തോന്നുന്നുണ്ട് നമുക്കേ. ആ, അതൊന്നും അറിയാൻ വേണ്ടി വിളിച്ചതാ.
ആരെങ്കിലും നമ്മളെ സ്നേഹം കാട്ടി അടുത്ത് നിൽക്കുമ്പോഴോ
എഴുപത്തഞ്ച് വയസ്സെന്ന് പറയാല്ലേ? ആ ആ ആ ആ ആ മരണ സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തുണ്ട്.
പ്രണയിക്കുമ്പോഴോ പ്രണയിച്ച് വിവാഹം കഴിക്കുമ്പോഴോ അല്ലാതെ വിവാഹം കഴിക്കുമ്പോഴോ
ആ ആ ആ
നമ്മൾ കരുതും എന്ന് ഒരു നമുക്കൊപ്പം ഉണ്ടാകും, ഇവരുടെ സ്നേഹം നമുക്ക് മാത്രമാണ്.
ആ ആ ആ.
അങ്ങനെ ആരും സ്വയം മനസ്സിൽ ചിന്തിക്കരുത്. അത് നിങ്ങളെ വല്ലാതെ തകർക്കും. മനസ്സിലാവണുണ്ടോ? എൻ്റെ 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 എന്ന് മാത്രം നമ്മൾ ചിന്തിക്കരുത്. എല്ലാം ഒരു ഭാഗ്യമാണ്. മറ്റുള്ളവരുടെ സ്നേഹം, സഹായം, കാരുണ്യം ഇതെല്ലാം വന്ന് ഭവിക്കണമെങ്കിൽ അതിനൊരു ഭാഗ്യം വേണം. അവർക്ക് മാത്രമേ ആ സ്നേഹത്തിന് അർഹതയുള്ളൂ. അല്ലാത്തവരെല്ലാം വഞ്ചിക്കപ്പെടും. അതിനുശേഷം നിങ്ങളിരുന്ന് കരഞ്ഞിട്ടോ വിഷമിച്ചിട്ടോ കാര്യമില്ല. അത് കാരണം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ തന്നെ സ്നേഹിക്കുക. ഒരു പഴഞ്ചൊല്ലുണ്ട്, കയ്യേ എന്നും ഉണ്ടാകൂ എന്ന്. തലോണ ഉണ്ടാക്കിട്ടണമെന്നില്ല. അപ്പം ഈ കയ്യാണ് തലയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ കയ്യേ നമുക്കുണ്ടാവുള്ളൂ. എവിടെ ചെന്നാലും തലോണ കിട്ടുമെന്ന് ചിന്തിക്കരുത്. മനസ്സിലാവുണ്ടോ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളെ സ്വയം സ്നേഹിക്കുക. നിങ്ങൾ ആദ്യം നിങ്ങളെ സ്നേഹിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ സ്നേഹിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. അപ്പോൾ ഒരു ഉള്ളറിവൊക്കെ നമുക്ക് വരും. അല്ലാതെ പോയവരെ കുറിച്ച്, നമ്മളെ വേണ്ടാന്ന് വെച്ച് പോയവരെ കുറിച്ച് ചിന്തിച്ച് ഭക്ഷണം കഴിക്കാതെ നിങ്ങളുടെ ശരീരം കേടാക്കിയതുകൊണ്ടോ നിങ്ങളുടെ സമയങ്ങൾ വേസ്റ്റാക്കിയതുകൊണ്ടോ ഒന്നും തിരിച്ചു കിട്ടുകയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പം എന്തിനു നമ്മൾ പോകുമ്പോഴും മനസ്സുകൊണ്ട് ഓരോ നിമിഷം ചിന്തിക്കുക. എനിക്കാദ്യം അങ്ങനെയായിരുന്നു. എല്ലാവരും എൻ്റെ എൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ എന്നെ സ്നേഹിക്കണു, എൻ്റെ വീട്ടിലുള്ളവർ, പുറത്തുള്ളവർ, നാട്ടുകാർ എല്ലാവരും എന്നെ സ്നേഹിക്കണു, എന്നെ ബഹുമാനിക്കണു എന്നൊരു ചീത്ത തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ കാലം എന്നെ അത് മനസ്സിലാക്കി തന്നു. അതൊന്നും സത്യമല്ല, വ്യാജമാണ്. ഏത് നിമിഷം നഷ്ടപ്പെടാം.
നിനക്ക് നിൻ്റെ സ്നേഹം മാത്രം, നീ നിന്നെ സ്നേഹിക്കുക. അതുപോലെ പക്ഷി മൃഗാദികളെ സ്നേഹിക്കുക. അവർ ഏത് കാലത്തും നമുക്കൊപ്പം ഉണ്ടാവും. ദൈവത്തെ സ്നേഹിക്കുക, ദൈവത്തെ പ്രണയിക്കുക. ആ ദൈവവും നമുക്കൂടെ എപ്പോഴും ഉണ്ടാവും. മനുഷ്യ, നീ നിന്നെ സ്നേഹിക്കൂ, ദൈവത്തെ സ്നേഹിക്കൂ, പക്ഷി മൃഗാദികളെ സ്നേഹിക്കൂ. അതെന്നും നമുക്കൊപ്പം ഉണ്ടാകും. മറ്റെല്ലാം വ്യാജമാണ്, മറ്റെല്ലാം എപ്പോൾ വേണേലും നമുക്ക് നഷ്ടപ്പെടാം. അവസാനം അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ച് കരഞ്ഞ് നിങ്ങൾ നിങ്ങളല്ലാതെ ആവരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ കാണുകയാണെങ്കിൽ കണ്ടുപോകരുത്. നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തണം. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.